ഒരഭയമായി, വെയിലേറ്റുവാടിയ തലകൾക്കു മീതെ ഒരു തണലായി, തളർന്നു പോയവർക്കൊരു ഊന്നുവടിയായി, വേദനയുടെ കഷ്ടപ്പാടിന്റെ ദുരിതവുമായി വരുന്നവർക്ക് സാന്ത്വനത്തിന്റെ സ്നേഹത്തിന്റെ കയ്യൊപ്പ് മേലാപ്പ് ചാർത്തിക്കൊണ്ട് അവരെ സന്തോഷത്തോടെ തിരിച്ചയക്കുന്നു. അവിടെ ജാതിയുടെ വേലിക്കെട്ടുകളില്ല, മതത്തിന്റെ വേർതിരിവുകളില്ല. വേദനയുമായി വരുന്നവർക്ക് സാന്ത്വനം പകരുകയാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ തണലിൽ പൂക്കോയ തങ്ങള് ഹോട്ട് സ്പേസ് എന്ന ഈ സംരംഭം അധിക കാലമൊന്നുമായില്ലെങ്കിലും പൂക്കോയ തങ്ങളുടെ ഓർമ്മകളാണ് ഇന്നിവിടെ ഓരോരുത്തർക്കും സാന്ത്വനമായി വന്നുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ഏക്കറിൽ ചിലപ്പോൾ കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ആതുര സേവന ആയിരിക്കും നമ്മുടെ പി ടി എച്ച് എന്നതിൽ യാതൊരു സംശയവും നമുക്കില്ല. കാരണം ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം അത് നാളത്തെ പഞ്ചായത്തിൽ കുറെ മെമ്പർമാരെ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എം എൽ എമാരെ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചല്ല. അത് ഒരുപാട് പേര് വേദന അനുഭവിക്കുന്നവർക്ക്.
കുളിരേകും പി ടി എച്ച് എന്ന പേര് പേരുമാ പൂക്കോയ തങ്ങളെ പൂഞ്ചന്ന തിങ്കളെ.
നമ്മുടെ മുസ്ലിം ലീഗിന്റെ വേദികൾ മാത്രമല്ല, എല്ലാ നല്ല കാരുണ്യ പ്രവർത്തനങ്ങളുടെ വേദികളിലും സംഗീത സാന്ദ്രമാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗഫൂർ നമ്മുടെ പി ടി എച്ച് സ്റ്റിംസ് സന്ദർശിക്കാൻ വേണ്ടി ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബം മുമ്പുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം.